ആറാഴ്ചക്കുള്ളിൽ പൂപ്പാറ പന്നിയാർപുഴയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് കേരള ഹൈക്കോടതി ഈ മാസം പതിനേഴാം തീയതിയാണ് കോടതി വിധി പ്രസ്താവിച്ചത് റവന്യൂ വകുപ്പ് കണ്ടെത്തിയ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തി ആറ് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം എന്നാൽ തങ്ങൾ കയ്യേറ്റക്കാരല്ല കുടിയേറ്റക്കാരാണെന്നും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കോടതിയെ സമീപിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു പൂപ്പാറ പന്നിയാർപുഴ കയ്യേറി പുത്തൻപുരയ്ക്കൽ ബിജുകുമാരൻ തഷ്കൻഡ് നാഗയ്യ എന്നിവർ കെട്ടിടം നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടി ബി ജെ പി ഉടുമുജോല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി അനധികൃത നിർമ്മാണം പരിശോധിച്ച് നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ ഇരുവരും കോടതിയെ സമീപിക്കുകയും പന്നിയാർ പുഴയുടെ തീരത്ത് ഇത്തരത്തിൽ കയ്യേറി പ്രവർത്തിക്കുന്ന നിരവധി കെട്ടിടങ്ങളുണ്ടാ എന്ന് കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തു ഇതിനെ തുടർന്ന് അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി റവന്യൂ വകുപ്പിന്റെയും ജില്ലാ കളക്ടറുടെയും പരിശോധനയിൽ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് അനധികൃത കെട്ടിടങ്ങൾ കണ്ടെത്തി അമിക്കസ് ക്യൂരി ഹരീഷ് വാസുദേവൻ മുഖേന ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു റിപ്പോർട്ടിനെ തുടർന്ന് ആറാഴ്ചയ്ക്കുള്ളിൽ പൂപ്പാറ പന്നിയാർ പുഴയിലെ അൻപത്തി ആറ് കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി ഈ മാസം പതിനേഴാം തീയതിയാണ് കോടതി വിധി പ്രസ്താവിച്ചത് ഇതിനെതിരെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച കോടതിയെ സമീപിക്കാനാണ് പൂപ്പാറ നിവാസികളുടെ തീരുമാനം തങ്ങൾ കയ്യേറ്റക്കാരല്ല കുടിയേറ്റക്കാരാണ് തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് കോടതി വിധി പറഞ്ഞതെന്നും ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു താമരപ്പള്ളി പറഞ്ഞു ഈ അൻപത്തിയാറ് പേരെയും ഇതുവരെ യാതൊരുവിധ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും കൊടുക്കാതെ എന്താണ് അവിടെ നടന്നിരിക്കുന്നത് എന്താണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചു പോലും ഒരു വിശദീകരണം കോടതി സ്വമേധയാ ഒരു കേസ് എടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം എന്താണ് ഇവിടെ ആരാണ് കയ്യേറിയിരിക്കുന്നത് എന്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത് എവിടെയാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും യാതൊരു വ്യക്തതയും വരുത്താതെ ആരോ ഒരാൾ ഒരു പരാതിപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ അൻപത്തിയാറ് കടകളും വ്യാപാര സ്ഥാപനങ്ങളും മുഴുവൻ ഒന്നായി ആരാധനാലയങ്ങൾ അപ്പാടെ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ള ഈ ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത് അതിന് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല കാരണം ഞങ്ങൾക്ക് കേൾക്കാനുള്ളത് എന്താണ് ഈ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തി നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ കച്ചവടം നടത്തുന്ന ആളുകൾ അവർക്ക് എന്താണ് ഇതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത് എന്നുള്ളത് കേൾക്കാതെ തികച്ചും പോലെയുള്ള ഒരു നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ തയ്യാറല്ല പുഴ കയ്യേറ്റം തടഞ്ഞുകൊണ്ടുള്ള വിധി പൂപ്പാറയ്ക്ക് മാത്രമല്ല സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കണമെന്നും കോടിക്കണക്കിന് കാർബൺ ഫണ്ട് വാങ്ങി ഇടുക്കിയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തെ കോടതിയും സർക്കാരും തിരിച്ചറിയണമെന്നും വ്യാപാരികൾ പറഞ്ഞു ഈ കേരളത്തിൽ ഒരു നിയമം ഈ പൂപ്പാറയ്ക്ക് മാത്രം ഒരു വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സംശയം തോന്നുകയാണ് പരിസ്ഥിതി സംഘടനയുടെ ഒരു കൂടി കോടിക്കണക്കിന് കാർബൺ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇത് ഇടുക്കി ജില്ലക്കാരെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ചൂഷണം ചെയ്ത് ഭാവിയിൽ ഒരു ഇരുപത് വർഷം കൊണ്ട് ഇടുക്കി എല്ലാം ഇറക്കി വിടാം എന്നുള്ള ഒരു തോന്നല് പരിസ്ഥിതിവാദികൾക്കുണ്ടെങ്കിൽ ഇത് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കേരള ഗവൺമെൻറ്റും കോടതിയും ഇത് തിരിച്ചറിയണം എന്ന് മാത്രം ഞങ്ങൾക്ക് ഈ അഭ്യർത്ഥന ഉള്ളത് ആറ് പതിറ്റാണ്ടിലധികമായി താമസിച്ചു വരുന്ന വീടും നാടും ഉപേക്ഷിക്കാൻ തയ്യാറില്ലെന്നും പൂപ്പാറ നിവാസികൾ പറയുന്നു പത്തറുപത് വർഷമായിട്ട് ഞങ്ങളുടെ കാരണനോക്കന്മാരും സ്വത്തുക്കളായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നതാണ് ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു നിർവാഹമില്ല ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോവില്ല ഞങ്ങൾക്ക് ഇതേ ഉള്ളു ഞങ്ങളുടെ ജീവിത മാർഗമായിട്ടുള്ളത് പിറന്നത് വളർന്നതെല്ലാം ഇങ്ങത് വളർന്നത് വ്യാപാരം പണ്ടത് എല്ലാം ഞങ്ങൾ ഇങ്ങനെപ്പുണ വന്നിട്ട് ഞങ്ങൾ എങ്കിൽ വലിയേരി പോച്ചോണാ നെങ്കിൽ എങ്കേ പോവോ இங்கேருந்து தமிழ்நாடு போனாலும் அங்கேயும் பிழைக்க முடியாது இங்கேயும் பிழைக்க முடியாது அப்ப நாங்க என்னதான் செய்யறது அப்போ எங்களை கொண்டுட்டு கூட இந்த இடத்துல இருந்து எங்களை அனுப்பி விடுங்க கோடி தங்களுடைய பாகம் கேளுக்கமென்றும் அனுகூல விதி உண்டாகுமென்ற பிரதீட்சிலுமான பூப்பார் நிவாசிகள்